മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രം പാട്ട് മഹോത്സവത്തിന് തുടക്കമായി. സർവൈശ്വര്യ വിളക്ക് പൂജ നടന്നു. രാജൻ കടപ്പുറം സർവൈശ്വര്യ വിളക്ക് പൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു.
മാണിക്കോത്ത് മാണിക്യമംഗലം പുന്നക്കാൽ ഭഗവതി ക്ഷേത്രത്തിൽ നടക്കുന്ന പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി മാതൃസമിതിയുടെ നേതൃത്വത്തിൽ സർവൈശ്വര്യ വിളക്കുപൂജ നടന്നു. രാജൻ കടപ്പുറം സർവൈശ്വര്യ വിളക്കുപൂജയ്ക്ക് കാർമ്മികത്വം വഹിച്ചു.
ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
വിളക്കുപൂജയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. തുടർന്ന് പാട്ട് മഹോത്സവത്തിന്റെ ഭാഗമായി പന്തൽ തിരുവായുധം എഴുന്നള്ളത്ത്, മരക്കലപ്പാട്ട് എഴുന്നള്ളത്ത് എന്നിവയും നടന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ പന്തൽ തിരുവായുധം എഴുന്നള്ളത്ത്, പൂജ, മരക്കലപ്പാട്ട് എഴുന്നള്ളത്ത്, പൂരക്കളി പ്രദർശനം എന്നിവയും നടന്നു. വൈകുന്നേരം വി കെ സുരേഷ് ബാബുവിന്റെ ആധ്യാത്മിക പ്രഭാഷണവും സംഘടിപ്പിച്ചു. News bureau, Kanhangad.